വാട്സാപ്പ് വോയ്സ് മെസ്സേജിന്റെ പേരിൽ യുവാവിനെ മർദ്ദിച്ചതായി പരാതി.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാട്സാപ്പ് വോയ്സ് മെസ്സേജിന്റെ പേരിൽ യുവാവിനെ മർദ്ദിച്ചതായി പരാതി. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഫോർവേഡ് ചെയ്ത വോയിസ് മെസ്സേജിന്റെ പേരിൽ യുവാവിനെ മർദ്ദിച്ചതായി പരാതി. ചെറുമുക്ക് സ്വദേശിയായ കേരള കൗമുദി ലേഖകൻ എ.കെ. മുസ്തഫ ചെറുമുക്കിനെയാണ് ചെറുമുക്ക് വെസ്റ്റ് സ്വദേശി തലാപ്പിൽ അബ്ദുസലാം മർദ്ദിച്ചത്. സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്തു. ചെറുമുക്കിലെ നാട്ടുകൂട്ടമെന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സലാമിന്റെ ശബ്ദ സന്ദേശം മുസ്തഫ ഫോർവേഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതനായ സലാം മുസ്തഫയെ റോഡിൽ തടഞ്ഞു നിർത്തി അസഭ്യവാക്കുകളും തെറിയും വിളിച്ച് മർദ്ദിച്ചു എന്നാണ് പരാതി.
ചെറുമുക്ക് വെസ്റ്റിലെ നാട്ടുകൂട്ടം വാട്സപ്പ് ഗ്രൂപ്പിൽ ഏകദേശം 361-ഓളം പേരുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ ഏകദേശം ആ ഗ്രൂപ്പ് അഡ്മിൻ എന്നെ ആഡാക്കിയിട്ട് ഏകദേശം 15-ഓളം ദിവസമായി, 15 ദിവസത്തോളമായി. അതിനുശേഷം അതിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പല സംസാരങ്ങളും തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന വോയിസ്, തമാശ വോയിസുകൾ പലവരും തട്ടിക്കളിക്കാറുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും ആ വോയിസ് ഒന്ന് തട്ടിക്കളിച്ചതാണ്. ചെറുമുക്ക് വെസ്റ്റിലെ തലാപ്പിൽ അബ്ദുസലാം എന്ന വ്യക്തി അതിൽ മോശമായി വോയിസ് ഇട്ട് എന്നെ വീട്ടിൽ വന്ന് അതിക്രമിക്കും എന്ന് പറഞ്ഞിട്ട് വോയിസ് ഇട്ടത്. പിന്നീട് അതിലും മോശമായൊരു വോയിസാണ് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ വാട്സപ്പിൽ അവനിട്ടത്. വളരെ മോശമായ രീതിയിലുള്ള, വീട്ടുകാർക്കും മറ്റുള്ളവർക്കും വളരെ മോശമായ രീതിയിലുള്ളൊരു വോയിസാണ് ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ആ വോയിസ് അവൻ വീട്ടിൽ വരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ അകലെ വീട്ടിൽ നിന്ന് പുറത്തു പോയി. ആ സമയത്താണ് അതുവഴി കടന്നു പോകുന്ന അബ്ദുസലാം എന്നെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്നെ ബൈക്കിൽ നിന്ന് ഇറങ്ങി മാറുപിടിച്ച് ആക്രമിക്കുകയുണ്ടായി. 7 വർഷം മുമ്പ് എൻ്റെ കയ്യിൽ, എൻ്റെ ഈ വലത് കയ്യിന് ഒരു ആക്സിഡൻറ്റ് പെട്ടിരുന്നു. അതിന് സ്റ്റീലുണ്ട്, അതിനാണ് എനിക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത് അവൻ്റെ അടിയിൽ. ഉടൻ തന്നെ അതുവഴി കടന്നു പോകുന്ന ചെറുമുക്ക് ടൗണിലെ തലാപ്പിൽ സ്റ്റോറിലെ അലി എന്ന അവർ വീട്ടിലേക്ക് സാധനം കൊണ്ടുപോകുന്ന സമയത്ത് പിടിച്ചു മാറ്റി ഒഴിവാക്കുകയാണ് ഉണ്ടായത്. എൻ്റെ കൈ കൊണ്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവനെ അടിച്ചിട്ടില്ല. ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് അവനെ വിടുകയാണ് ഉണ്ടായത്. അവൻ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ആ താനൂർ DYSPക്ക് പരാതി കൊടുത്തു, കേസ് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഉണ്ടായത്. അവനക്ക് വളരെ മോശമായ രീതിയിൽ അവൻ്റെ സംസാരം നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് അവൻ്റെ വായിൽ നിന്ന് പോകാറുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പരാതി കൊടുത്തതും കേസ് താനൂർ DYSP കൊടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തതും.
വെള്ളിയാഴ്ച രാത്രി 9:15-ഓടുകൂടിയാണ് ചെറുമുക്ക് വെസ്റ്റ് കോട്ടേരിത്താഴം റോഡിൽ സംഭവം നടന്നത്. ചെറുമുക്ക് നാട്ടുകൂട്ടം വാട്സപ്പ് ഗ്രൂപ്പിലിട്ട വോയിസ് മെസ്സേജ് അബ്ദുസലാമിനെ കുറിച്ചുള്ളതല്ലെന്നും പലരും അത്തരം മെസ്സേജുകൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെന്നും മുസ്തഫ പറഞ്ഞു. എന്നിട്ടും പ്രകോപിതനായ അബ്ദുസലാം തന്നെ വീട്ടിൽ കയറി മർദ്ദിക്കുമെന്ന് ഗ്രൂപ്പിൽ തന്നെ ഭീഷണി മെസ്സേജ് അയച്ചതായി മുസ്തഫ പറയുന്നു. തുടർന്ന് പേഴ്സണൽ വോയിസ് മെസ്സേജിലൂടെ തെറിവിളിച്ചും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മർദ്ദിക്കുമ്പോൾ അതുവഴി വന്ന ചെറുമുക്കിലെ കച്ചവടക്കാരൻ തലാപ്പിൽ അലി ഇടപെട്ട് അബ്ദുസലാമിനെ പിടിച്ചുമാറ്റുകയായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലെ വോയിസ് മെസ്സേജിന്റെ പേരിൽ തന്നെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചതിനും തെറിവിളിച്ചതിനും എതിരെ മുസ്തഫ താനൂർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. അതേസമയം കഴിഞ്ഞ ദിവസം കൊടിഞ്ഞിയിൽ നിന്നും ഒരു കാള ചെറുമുക്കിലൂടെ വിരണ്ടോടിയിരുന്നു. കാളയുടെ ഉടമ തന്നെ വിളിച്ചു സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാള വിരണ്ടോടിയിട്ടുണ്ടെന്നും ജനങ്ങളോട് ജാഗ്രത പാലിക്കാനും അഭ്യർത്ഥിച്ചു നാട്ടിലെ ഗ്രൂപ്പിൽ വോയിസ് വിട്ടതായിരുന്നു. അക്രമകാരിയായ കാള വാഹനവും വീടിന്റെ ഗേറ്റും മറ്റും ആക്രമിച്ചാണ് ഓടിപ്പോയിരുന്നത്. തുടർന്ന് തെന്നല കൊടക്കല്ലിൽ വെച്ച് കാളയെ പിടികൂടുകയും ഇക്കാര്യം ഇതേ ഗ്രൂപ്പിലും പിന്നീട് മുസ്തഫയെയും അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷം പിന്നീട് വൈകിട്ട് ഇതേ ഗ്രൂപ്പിൽ തലേന്ന് കാള വിരണ്ടോടിയപ്പോൾ വിട്ട വോയിസ് മുസ്തഫ വീണ്ടും പോസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് സലാം പറയുന്നത്. ഇത് കേട്ട് വീണ്ടും കാള വിരണ്ടോടിയെന്ന് കരുതി ആളുകൾ പരിഭ്രാന്തരായി വിളിച്ചപ്പോഴാണ് താൻ വിവരം അറിഞ്ഞതെന്നും ഇക്കാര്യം ചോദിച്ച് വാക്കുതർക്കം ഉണ്ടാക്കുകയായിരുന്നുവെന്നും സലാം പറഞ്ഞു. മർദ്ദിച്ചതായി കാണിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് സലാം പറഞ്ഞു. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.